ഇതെന്താണ് കുട്ടു ചെയ്യുന്നതെന്നറിയാമോ? ഞാൻ ഇപ്പം ജോ ജോലിയും കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വന്ന സമയത്ത് കുട്ടുവിൻ്റെ അടുത്ത് പറഞ്ഞത് തണുത്ത വെള്ളം, തണുത്ത വെള്ളത്തിന് ചോദിച്ചേ. അപ്പം കുട്ടു ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പം തണുത്ത വെള്ളമൊന്നുമില്ല. അപ്പം കുട്ടു പറഞ്ഞ് അച്ഛൻ നീ അവരെ ഷാർജ അടിച്ചു തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അവള് അപ്പോഴേ ഒരൊറ്റ ഓട്ടം ഓടി കേട്ടോ. എവിടേക്കാ പോയാൽ താഴെ നമുക്ക് തൊട്ട് താഴെ തന്നെ നമുക്ക് പലചരക്ക് കടയുണ്ട്, കലയുടെ കലയുടെ കട കേട്ടാ. അവിടെ പോയി പാലും പിന്നെ വേറെ എന്താണ് എന്താണ് കാണിച്ചു വിട്ടു? പാല്, ബിസ്ക്കറ്റ്, പിന്നെ എന്തേര് ഹോർലിക്സിന്റെ ചെറിയ സാഷ, പിന്നെ വേറെ എന്തേര് ആ ജെംസ് വാങ്ങിച്ച്, പിന്നെ പെട്ടെന്ന് പറ. ഏ ആ, പിന്നെ ഡയറി മിൽക്കും വാങ്ങിച്ച്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കു- കുട്ടു ഷാർജ അടിക്കാൻ പോണ. എനിക്ക് തരാനെന്ന വ്യാജേന കുട്ടുവിനും കുടിക്കാലോ, അതാണ് ഉദ്ദേശം. എന്തായാലും നോക്കട്ടെ. ഞാൻ ഉം, പിന്നെ അമ്മയുള്ളപ്പോൾ പിന്നെ ധന്യമുള്ള സമയത്ത് അവളെ ഇത് കണക്കൊക്കെ ഉണ്ട- ഉച്ച സമയത്തൊക്കെ, ഇപ്പം നല്ല ചൂട് സമയമല്ലേ, ആ സമയത്തൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്. കുട്ടുവിന്റെ പ്രിപ്പറേഷൻ ആദ്യമായിട്ടാണ്. എന്തരാമോ എന്തെന്ന് നമുക്കൊന്ന് നോക്കാം. കുട്ടു ഒരു കവറ് പാലെടുത്തിട്ടില്ല. ആൾക്കാര് എന്താ പറയാ, മുമ്പൊക്കെ ആൾക്കാര് ഈ തൊണ്ടില്ലേ, തൊണ്ട് തല്ലും പോലെ അടിയോടടി. ഇത് എപ്പോഴും ഷാർജ കുടിക്കാൻ പറ്റുമോ എന്തോ എന്നുള്ള കൺഫ്യൂഷനിൽ ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഡയറി മിൽക്ക് ഒരു ചൂട് വെള്ളത്തിൽ ഇട്ട് കഴിക്കുകയാണ്. അത് അലിയണമെന്നൊക്കെയാണ് കുട്ടു പറയുന്നത്. ഇത് എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് ലാസ്റ്റ് കണ്ടറിയാം. ഉം എന്തൊക്കെയാണ് പാല് മിക്സിയിൽ തട്ടയാണ് കുട്ടു കേട്ടോ. ഉം നോക്കാം എന്താണ് സംഭവിക്കുന്നത്. പെട്ടെന്നാവട്ടെ, ചേട്ടനെ വെള്ളം കുടിച്ചോളാൻ വയ്യ. ആ ഇങ്ങനെ പാലാദ്യം തട്ടിയിട്ട് ഉം അടുത്ത് ആ, പാലിട്ട് കഴിഞ്ഞ് അടുത്തത് ആ കൂട്ട് ബിസ്ക്കറ്റൊക്കെ കടിച്ച്. എന്താ ബിസ്ക്കറ്റ് കിട്ടുന്നത്? ഓറിയോ. കുട്ടുവിനും കുഞ്ഞാറ്റയ്ക്കും ഇഷ്ടപ്പെട്ട ബിസ്ക്കറ്റാണ് ഓറിയോ. അതുകൊണ്ട് നമ്മൾ ഓറിയോ തന്നെ വാങ്ങിച്ച് എനിക്ക് തരാന്ന് പറയുന്നത് ആ പകുതിയൊക്കെ കടിച്ചിട്ടൊക്കെയാണ് ഇടുന്നത്. അത് വേണം എനിക്ക് ഞാൻ ഇനി കുടിക്കാൻ പോട്ട്. അടുത്തത് എന്താണ്? ഹോർലിക്സ്. ഹോർലിക്സ് രണ്ട് സാഷ വാങ്ങിച്ച്. ഉം നോക്കാം നമുക്ക് എന്തൊക്കെ ആവുമെന്ന്. ആ ഹോർലിക്സ് ഇട്ട് ഒരെണ്ണം ഒന്ന് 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 മതി ആവട്ടെ. രണ്ടെണ്ണം വേണം, എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. ഉം ഞാൻ ഇപ്പോഴും പറയുന്ന കേട്ടാ, എന്നെ കുടിപ്പിക്കുന്നെങ്കിൽ വ്യാജേന ആശാട്ടിക്കും കൂടെ കുടിക്കാനാണ് ഉള്ള പ- പരിപാടി. ആ ഇനി എന്തിനാ കേട്ടോ? ഇനി ആ അടുത്ത പഞ്ചസാരയാണ് ഇടുന്നത് അല്ലേ?
കുട്ടു പറഞ്ഞു കേട്ടോ, നമ്മളെ ഫോളോവേഴ്സിനും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ പറഞ്ഞു കൊടുക്കണം ഇങ്ങനെയും ഇങ്ങനെ വീട്ടിലും ഷാർജ അടിക്കാന്ന്. കുട്ടു സ്പെഷ്യൽ ഷാർജ. ആ, മധുരമൊക്കെ കൂടുതലായിരിക്കൂടെ. ഉം, അടച്ചിട്ടുണ്ട്. കുട്ടുവിന് ഇത്രയും കാര്യങ്ങളൊക്കെ അറിയാമെന്ന് വെച്ചാ ഇപ്പോഴാ അറിയുന്നത് കേട്ടാ. നോക്കട്ടെ, ലാസ്റ്റ് പറയാം. ഉം. ഉം കുട്ടന്ന് മധുരം ഉണ്ടാന്നൊക്കെ കോഴി നോക്കിയാണ്. എന്നിട്ട് അതിലൊക്കെ അച്ഛനോടത്തി താടി നോക്കട്ടെ. ആ, ഇത്തിരി ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടാ. ഉം. അടുത്ത ഇനി വല്ലതും ഉണ്ടോ ഇവിടെ? ആ, കുട്ടു ഇനി വേറെ എന്തോ ഐറ്റംസ് ഒക്കെ, വേറെ എന്തോ തൊട്ട് ഇനി ഇടുന്നേ? അടുത്ത അതെല്ലാം കൂടെ അടിച്ചിട്ട് ഇനി ഡയറി മിൽക്ക് അതിന്റെ മുകളിൽ. അതെന്താ ചെയ്യുന്നത് എങ്ങനെ? ആ, ചോക്ലേറ്റ് ഫ്ലേവർ. ഉം. ആ സ്റ്റീൽ ഗ്ലാസ്സിൽ ആർക്കാണെന്നറിയോ? അതൊക്കെ കുഞ്ഞാറ്റയ്ക്കാണ് കേട്ടോ. കുഞ്ഞാറ്റ സ്കൂളിൽ പോയി എസ് പി സിയുടെ പിന്നെ എന്താ ട്രെയിനിങ് നടക്കുകയാണ്. ആ ട്രെയിനിങ് ട്രെയിനിങ് നാളെ പരേഡാണ്, വേറൊരു സ്കൂളിൽ വെച്ചിട്ടാണ്. അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ, പിന്നെ ആ കപ്പലണ്ടി ഇടുന്നുണ്ട്. ആ, സെറ്റ് തന്നെയല്ലേ? ഉം. ആ, കപ്പലണ്ടി ഇട്ട് അടുത്ത ജെംസ് ആണ്. ഉം. എല്ലാ ഐറ്റംസും ഇട്ട് കേട്ടാ. ഈ സ്റ്റീൽ സ്റ്റീൽ ഗ്ലാസ്സിൽ ഒഴിച്ചുകൊണ്ടാണ് കാണാനൊരു ചന്തമില്ലാത്ത. അതാർക്കാണെന്നറിയോ? കുഞ്ഞാറ്റയ്ക്കാണ്. ഇവള് വാങ്ങിക്കാൻ പോയപ്പോ അവള് കണ്ട് അതിന് കൊണ്ട് അവക്ക് അവക്ക് വെക്കണേന്ന് പ്രത്യേകം പറഞ്ഞു. ഇല്ലെങ്കിലേ ഇവിടെ കൊലപാതകം നടക്കും. ആ, കുടിച്ചു നോക്കട്ടെ. ഉം, കൊള്ളാടി, സൂപ്പർ. കുട്ടുവിന്റെ ഷാർജ അടിപൊളിയാണ്.
എനിക്കിഷ്ടപ്പെട്ട്. പിന്നെന്താ പറയണ്ടേ, നമ്മളിങ്ങനെ ചൂടെന്തൊക്കെ ക്ഷീണിച്ച് വരുമ്പോഴേ ഇങ്ങനെ അമ്മ ജോലിക്ക് പോയി എങ്കിലും കുട്ടു മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞിട്ടേ കുട്ടു മനസ്സറിഞ്ഞ് കുട്ടു കുട്ടുവിനും കൂടെ ഷാർജ അടിച്ച് കുടിക്കാനുള്ള കൊതി കൊണ്ടും കൂടെ എനിക്ക് ഷാർജ അടിച്ച് തന്ന് ഓടിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കുട്ടു thanks. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ബോക്സ്.
പിന്നെന്താ, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.